Hello guys, welcome back to YouTube channel. അപ്പൊ ഇന്നത്തെ ഡേയുടെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ഇന്നൊരു ഫംഗ്ഷൻ നടത്താൻ പോകണം. വേറൊരു ഫംഗ്ഷൻ അല്ല, pallada function. കേട്ടിട്ടുണ്ടാവില്ല അല്ല പലരും pallada function എന്തെന്നല്ലേ സംഭവം എന്താ വെച്ചാൽ നമ്മുടെ കുഞ്ഞു ബേബീസിന് കുഞ്ഞു പല്ല് വരുമ്പോൾ നടത്തുന്ന ഒരു ഫംഗ്ഷനാണ് ഈ pallada function എന്ന് പറയുന്നത്. നമ്മുടെ തൃശ്ശൂരൊന്നും അങ്ങനെ ഇത് കണ്ട് കാണില്ല. ഇപ്പൊ ഞാനിവിടെ വീട്ടിൽ പറഞ്ഞപ്പോഴാണെങ്കിൽ കൂടി എല്ലാവരും ചോദിച്ചു pallada function അതെന്തെന്ന് ഫംഗ്ഷൻ അങ്ങനെയായിരുന്നു എല്ലാവരും ചോദിച്ചത്. ഇത് കൂടുതലും കണ്ടുവരുന്നത് കോഴിക്കോട്ടൊക്കെയാണ്. കോഴിക്കോട്ടുകാരൊക്കെയാണ് കോഴിക്കോട്ടെ pallada function അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ തമിഴ്നാട്ടിൽ തന്നെ പറയാം പല്ല എന്താ പല്ലു കൊഴുക്കട്ടെ ഫംഗ്ഷൻ, ഇങ്ങനെയൊക്കെയാണ് തമിഴ്നാട്ടിലൊക്കെ പറയാം. നമ്മളിപ്പോൾ ബേബീസിൻ്റെ ഓരോ ചെറിയ കാര്യങ്ങളും നമുക്ക് ഭയങ്കര സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. അവരെ ഒന്ന് കമന്ന് തുടങ്ങണത്, ഇരുന്ന് തുടങ്ങണത്, മുട്ടിലഴയണത്, നീക്കണത്, അതുപോലെ തന്നെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് ഈ കുഞ്ഞു ബേബീസിൻ്റെ ഈ കുഞ്ഞു പല്ല് വരുന്നത്. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാണ്. ഇപ്പോൾ ദേ നമ്മുടെ രാശിന് രണ്ട് കുഞ്ഞു പല്ല് വന്നിട്ടുണ്ട്. കുഞ്ഞു പല്ല് കാണിച്ചു കൊടുക്കോ? ഈ കണ്ട അവള് നാക്കൊണ്ട് മൂടി വെച്ചേക്കണ്. ശരിക്കും കാണിച്ചു കൊടുക്ക്. ഈ ഈ കണ്ടോ ഗൈസ്, ഞങ്ങളുടെ കുഞ്ഞു പല്ല് കണ്ടോ ഗൈസ്? ഇപ്പൊ ചെറിയ വാശിയില്ല ഇല്ലേ? കാണിച്ചു കൊടുക്കില്ലേ? കാണിച്ചു കൊടുക്കില്ല, ഞങ്ങൾ കാണിച്ചു കൊടുക്കില്ല, ഞങ്ങൾ പിന്നെ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ കൊച്ചിനെ ഇരുത്തിയിട്ട് നമ്മൾ കൊച്ചിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് സാധനങ്ങൾ വെക്കും. ലൈക്ക് കത്തി വെക്കും, പാത്രങ്ങൾ വെക്കും, പുസ്തകം പേനയും വെക്കും, പൈസ വെക്കും, പിന്നെ എന്താ വേറെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ചിലങ്ക, പൂക്കൾ വെക്കും, അങ്ങനെ ഓരോ സാധനങ്ങൾ വെക്കും. എന്നിട്ട് ബേബി ഇങ്ങനെ മുട്ടിൽ എഴഞ്ഞ് എഴഞ്ഞ് വന്നിട്ട് അതിലെന്താണോ എടുക്കുന്നത് അതാണ് കുട്ടിക്ക് ഏറ്റവും കൂടുതൽ ഇനി ഭാവിയിൽ ഇഷ്ടമുള്ളത്. അവരുടെ ലൈഫ് അങ്ങനെ മാറുമെന്ന് പറയും അല്ലേ? അങ്ങനെ മാറുമെന്ന് പറയും. അപ്പോൾ ഈ കത്തിയൊക്കെയാണ് എടുക്കണേന്ന് വെച്ചാൽ കുട്ടി നല്ല വീരശൂര പരാക്രമി അങ്ങനെയൊക്കെയാണെന്ന് പറയും. പാത്രം, സ്പൂണ് അതൊക്കെയാണ് എടുക്കണേന്ന് വെച്ചാൽ കുട്ടി നല്ല പാചകം അതിനോടൊക്കെ ഇൻട്രസ്റ്റ് ഉള്ളതായിരിക്കും. പുസ്തകം എടുക്കണമെന്ന് വെച്ചാൽ പിന്നെ പറയണ്ടല്ലോ, പുസ്തകമാണ് എടുക്കണമെന്ന് വെച്ചാൽ കുട്ടിക്ക് നല്ല വിദ്യാഭ്യാസം അങ്ങനെയൊക്കെ എഡ്യൂക്കേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറയും. പിന്നെന്താ പൈസ, പൈസ എടുക്കുകയാണെങ്കിൽ കുറച്ച് ഭാവിയിൽ നല്ല റിച്ച് കാര്യങ്ങളൊക്കെ, നല്ല ബിസിനസ്സുകാരി അങ്ങനെയുള്ള രീതിയിലൊക്കെ മാറി. പൂവാണ് എടുക്കുന്നത് വെച്ചാൽ കുട്ടിയുടെ ലൈഫ് നല്ല പൂ പോലെ സുന്ദരമായ സുഗന്ധമുള്ള ജീവിതമായിരിക്കും എന്ന് പറയും. അങ്ങനെ അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ് കേട്ടോ. ഇതിൽ എന്തെടുക്കണോ അതിനിങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഒക്കെ ഓരോ വിശ്വാസം. അപ്പോൾ നമ്മുടെ ഇവിടെ ഇല്ലാത്ത സംഭവമായാലും എനിക്ക് നടത്തണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം റാഷു എന്തിട്ടാണ് എടുക്കാൻ പോണത്, അവൾക്ക് എന്തിനോടായിരിക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവുക, അതൊക്കെ അറിയണം എന്നുള്ളൊരു ക്യൂരിയോസിറ്റി. കാരണം ഇവരുടെ ഓരോ ചെറിയ കാര്യങ്ങളും നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് അല്ലേ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ നടത്താന്ന് വെച്ചത്. അപ്പം ഞാൻ ഇവൾക്ക് ഓൾറെഡി സെവൻ മന്ത് ആയപ്പോൾ തന്നെ പല്ല് വന്നതാണ്. ഇപ്പോഴും നയൻത്ത് കടന്ന് ഞങ്ങൾ ഇത്ര ലേറ്റ് ആക്കി വെച്ചെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ Yshu__ichu വരും, അപ്പോൾ Yshu കൂടി വന്നിട്ട് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ സെലിബ്രേഷൻ പറഞ്ഞാൽ അങ്ങനെ വലിയ സംഭവമായിട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ ജസ്റ്റ് വീട്ടിൽ അച്ഛനും അമ്മയും അനിയനൊക്കെ മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ജസ്റ്റ് വെച്ചിട്ട് അവൾ എന്താ എടുക്കണമെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയിലാണ് ഞങ്ങളിപ്പോൾ. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം ഗൈസ്, വരൂ. നമ്മളിപ്പോൾ ഇവിടെ ഫുഡ് വെച്ചിട്ടുണ്ട്, പിന്നെ അതേ കത്തി കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്, പുസ്തകവും പേനയും വെച്ചിട്ടുണ്ട്, പൈസ വെച്ചിട്ടുണ്ട്. പിന്നെ സ്പെഷ്യൽ ആയിട്ടൊന്ന് വെച്ചേക്കുന്നതാണ് ഈ കോസ്മെറ്റിക്സ്. അതെന്ന് വെച്ചാൽ പെങ്കൊച്ചാണല്ലോ, കുറച്ച് കൂടുതൽ പ്രിയം ഉണ്ടാവല്ലോ ഈ മേക്കപ്പിനോടും കാര്യങ്ങളോടും. അപ്പൊ അതെന്താന്ന് അറിയാൻ വേണ്ടിയിട്ട്, അത് എടുക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാ അത് വെച്ചേക്കുന്നേ. പിന്നെ അതേ കത്തി വെച്ചിട്ടുണ്ട്, പൂവ് വെച്ചിട്ടുണ്ട്. വായോ ദേ ഇവിടെ എന്തൊക്കെയാ ഉള്ളത് നോക്കിയേ, ഇങ്ങോട്ട് വാ. കണ്ടോ,
കണ്ടു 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 കണ്ടു
കർട്ടൻ പിടിച്ചിരുന്ന് കളിക്കുക. കർട്ടന്റെ അപ്പുറത്തുനിന്ന് വന്ന്.
അവളെ ഒളിച്ചേ കണ്ടേ കളിക്കുക.
ആ
അവളെ തൊടുക.
ഹലോ,
ആ വരുന്നുണ്ട് വരുന്നുണ്ടോ, സ്വത്ത് വരുന്നുണ്ട്.
വാ വാ ഇങ്ങോട്ട് വാ. രാഷ്മ, അയ്യോ ഏത് സമയത്താണോ എനിക്ക് അവിടെ കർട്ടൻ ഇട്ട് വെക്കാൻ തോന്നിയത്.
ബെസ്റ്റ് ആളായിരുന്നു. അതിനൊന്നും കൂടി എടുത്തിട്ട് ഇവിടെ കുറച്ച് എടുത്തായിട്ട് പോയി.
ആ
ആ വാ വാ വാ.
വാ വാ, എന്നിട്ട് എടുക്കാൻ പോണത് ബുക്ക് എടുക്ക്, ബുക്ക് ബുക്ക് എടുക്ക്.
ടീസ്പൂണും കയ്യില.
പക്ഷെ സംശയം നിൽക്കുന്നത് ഫുഡ് എടുക്കണോ അത് പാത്രം എടുക്കണോന്ന്. ബുക്ക് എടുക്ക്, ബുക്ക് മെയിൻ എടുക്കണോ? ഞങ്ങൾ
ആ അത് കോരി തിന്നാനുള്ള സാധനങ്ങൾ എടുക്കുക.
അതെ കോരിക്കാനായിട്ട് സ്പൂൺ കൊടുക്കണുണ്ട്. ഏതെങ്കിലും ഒന്ന് എടുക്ക്. ആ അതാണ് ഇഷ്ടം. എടുക്കടാ, അത് വേണം ഇത് വേണം എന്നുള്ള കൺഫ്യൂഷനിൽ നിക്കാണ്. തട്ടുണ്ടെടുക്കണ്ട, എടുക്ക്, അതാണ് ഇഷ്ടം.
അത് രണ്ടും ഒരുമിച്ച് വയ്ക്കരുത്.
ഏ
അത് മതിയില്ലേ?
അത് രണ്ടും കൂടി ഒരുമിച്ച് വയ്ക്കരുതാണ്.
അത് കുഴപ്പമില്ല. ഇനിയിപ്പം എന്താ?
രണ്ടറ്റത്ത് വയ്ക്കേണ്ടതാണ്.
ആ ഞങ്ങൾ അടുക്കള കാര്യത്തിലാണ് ഞങ്ങൾക്ക് ഇൻട്രസ്റ്റ് അല്ലേ രാശി?
കാശ് കാശ്
ഓ രണ്ടാമതെടുത്തത് പൈസയാണ്.
കാശ്.
പൈസ ഏ പൈസ അല്ല, പൈസ വേണോ അൽവ വേണോ?
ഏ അലുവ പൈസ വേണോ അലുവ വേണോ?
ഏതാണ് വേണ്ടത്? ഞങ്ങൾക്ക് പൈസ മതി. ഏ ഏ അതെ, നൂറും ഇരുപതൊന്നും അവൾക്ക് പറ്റില്ല.
അത് നല്ല വലിയ നോട്ട് നോക്കി, വലിയ നോട്ട് നോക്കി.
അവൾ അഞ്ഞൂറിന്റെ തന്നെ നോക്കിയെടുത്ത്. ഹലോ, ഹായ്,
അലുവ കീറും.
ആ
തിരിച്ചു കൊണ്ടിരിക്കട്ടെ.
ആ, കൊതിയോടെ വരുന്നുണ്ട്.
എടി പൊന്നെ, ഈ പുസ്തകം ഇവിടെ ഇരിക്കണ്ട്.
റോസാപ്പൂ റോസാപ്പൂ
കത്തിനൊന്നും ശ്രദ്ധിച്ചതും കൂടിയില്ല.
അവരടി ചോപ്പ പൂക്കളെ എടുക്ക്, ചോപ്പ് വേഗം
തുപ്പലാവണ വായ തുപ്പലാവണ.
അതോ
നോക്കണ്ടേ.
റോസാപ്പൂ വേണോ വേണ്ടെന്ന്. ആ.
ഞങ്ങളിതേ പൂ എടുത്തിരിക്കുന്നു.
ഉം.
കത്തിയൊക്കെ തൊട്ടടുത്തുണ്ടെങ്കിൽ വീരശൂര പരാക്രമിയൊന്നുമല്ല. pallada ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു. pallada ഫംഗ്ഷനിൽ ആൾ ഫസ്റ്റ് തന്നെ ഫസ്റ്റ് തന്നെ എടുത്തത് പാത്രവും സ്പൂണൊക്കെ ആയിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചത് ബുക്കും പേപ്പറൊക്കെ എടുക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രം പോരാലോ, അവരെടുക്കാൻ വേണമല്ലോ. ആള് എടുത്തത് അപ്പോൾ പാത്രമൊക്കെയാണ്. അപ്പോൾ ആള് അടുക്കള ഭരണാണെന്ന് തോന്നുന്നുണ്ട്. ആളാളുടെ അച്ഛമ്മേൻ്റെ വഴിക്കാണ് പോണത്. അച്ഛമ്മക്ക് ഈ അടുക്കളക്കാരിയാണ് ഇഷ്ടം. ഇവക്ക് ഇപ്പോഴും അതേട്ടാ, ഈ അടുക്കളയിലൊക്കെ കൊണ്ടിരുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം അവിടെയുള്ള പാത്രങ്ങൾ നോക്കാം. അവിടെ ഇങ്ങനെ അവിടെ ആകുമ്പോൾ കുറേ സാധനങ്ങളുണ്ടല്ലോ. ഇപ്പൊ കുക്ക് ചെയ്യുമ്പോഴാണെങ്കിൽ ആളിങ്ങനെ ഒക്കത്തിങ്ങനെ ഇരുന്നോളും, എല്ലാം ശ്രദ്ധിച്ച് നോക്കി ഇങ്ങനെ ഇരിക്കും. അപ്പൊ ആൾക്ക് അടുക്കളയോടാണ് കൂടുതൽ ഇഷ്ടം. രണ്ടാമതെടുത്തത് പൈസയാണ്. അത് അച്ഛൻ്റെ വഴിക്ക് പോയേക്കാണ്. അത് നല്ല കാര്യമാണ്. പിന്നെ എടുത്തത് പൂ, അമ്മേൻ്റെ പോലെ. ഇനി അവളുടെ ജീവിതം നല്ല പൂ പോലെ സുന്ദരവും മണമുള്ളതും സുഗ സുഗന്ധമുള്ളതും അങ്ങനെ നല്ലതാവുമെന്ന് വിചാരിക്കുന്നു. എങ്ങനെയൊക്കെയാണോ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു, ഇതിൽ ഏതെടുക്കും, എങ്ങനെയാണ് ആളുടെ ആ ഒരു ഇഷ്ടം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് നടത്തിയത് തന്നെ. അപ്പോൾ അതെന്തായാലും ഇങ്ങനെ നടന്നു, ഓക്കെ ആയി. അപ്പോൾ സന്തോഷം. എങ്ങനെയൊന്നും ആവണമെന്നൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ ഫങ്ഷൻ ജസ്റ്റ് വെച്ചത്. എങ്ങനെയാണ് എന്തെടുക്കാന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം കൊണ്ട് ചെയ്തതാണ്. നമ്മളിവിടെ ഒന്നും അങ്ങനെ നടത്തണ കാര്യമൊന്നുമല്ല അത്. അപ്പം എന്തായാലും ഓക്കെ ഗായ്സ്, ഒരു ടാറ്റ കൊടുത്തരാ, ഒരു ടാറ്റ കൊടുത്തേ, ഒരു ടാറ്റെങ്കിലും കൊടുക്കും പ്ലീസ്. ഒരു ഫ്ലൈയിങ് കിസ് കൊടുക്കും. ഇല്ല, ഞങ്ങൾക്കൊന്നും കൊടുക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഒന്നിനുള്ള സമയമില്ല. Okay, bye bye, see you, bye bye. Tata കൊടുക്കടാ, ടാറ്റ. ഒരു ഉമ്മ കൊടുത്തേ. ആ ഓ എനിക്ക് ഓക്കെ ഗായ്സ്, ബൈ ബൈ.